കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ചെറിയ വീഡിയോ ഉണ്ടായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി സാധനം വാങ്ങാൻ വേണ്ടി ഒരു കടയുടെ മുന്നിൽ നിൽക്കുന്നു. ആ കടയ്ക്കകത്ത് നിൽക്കുന്നത് ഒരു വയസ്സായ ഒരു കാക്കയാണ്. അയാൾ ഈ കൊച്ചുകുട്ടിയോട് മോശമായിട്ട് പെരുമാറുന്നു. ഒരല്പം കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരു കൊച്ചു ആൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടതുകൊണ്ട് മാത്രം ഇയാൾ കൈ പിൻവലിക്കുന്നു. വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇത് എവിടെ നടന്നതാണ്, എപ്പോൾ നടന്നതാണ് എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ കാര്യം ഞാൻ പറയാം, ഇത് കേരളത്തിലാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലാണെങ്കിൽ ഇയാൾ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകും. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചത് ഇത് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ആസാമിലോ ആയിരിക്കണമേ എന്നാണ്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് വൈറലായ സ്ഥിതിക്ക് എന്തായാലും പോലീസ് പൊക്കുമെന്ന കാര്യം ഉറപ്പാണ്. സ്പോട്ടിൽ അവന് പണി കിട്ടത്തുള്ളൂ. ആഗ്രഹിച്ച പോലെ തന്നെ സംഭവിച്ചു. അത് യു പിയിലുള്ള സീതാപൂർ എന്ന സ്ഥലത്തായിരുന്നു ഈ സംഭവം. ഈ വൈറലായതിനു ശേഷം, ഈ ദൃശ്യങ്ങൾ വൈറലായതിനു ശേഷം അതിൻ്റെ മാതാവ് ഈ സംഭവം അറിഞ്ഞു, കേസ് കൊടുത്തു. പിന്നെ ഇനി ബാക്കി യോഗിയുടെ പോലീസ് നോക്കിക്കോളും. സ്വാഭാവികമായിട്ടും അയാളെ അറസ്റ്റ് ചെയ്തു. അയാളുടെ പേര് മുഹമ്മദ് അൻവർ എന്നാണ്. അൻവർ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് അയാൾ അനുഭവിക്കാൻ പോകുന്നത്. കാരണം അപ്പം കുട്ടികൾക്കെതിരെയുള്ള പ്രത്യേക വകുപ്പ് ചേർത്തിട്ടുണ്ട്. മാത്രമല്ല എസ് സി എസ് ടി വകുപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒരൊറ്റ പാക്കേജ് ആയിട്ടാണ് ഇയാൾക്ക് കിട്ടാൻ പോകുന്നത്. ഇയാൾ എഴുപത് വയസ്സ് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. എന്ന് ഇയാൾക്ക് ഇനി വെളിയിലിറങ്ങാൻ പറ്റും എന്നൊരു പിടുത്തമില്ല. ഈ ഒരു കേസിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്നതാണല്ലോ, ജാമ്യം പോലും കിട്ടത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ എസ് സി എസ് ടി വകുപ്പ് കൂടെ ചേർത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്, വാർത്തയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, ആ കടയ്ക്കിനി ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കും. ആ കട നിൽക്കുന്നത് അനധികൃതമായിട്ടുള്ള സ്ഥലത്താണോ എന്ന് നോക്കും. അനധികൃത കെട്ടിടമാണോ എന്ന് നോക്കും. അവൻ ഇക്കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ കുത്തിപ്പൊക്കുന്നത്. ബുൾഡോസർ കയറി നിരങ്ങും. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഒരു മുസ്ലിമിൻ്റെ കടയും വീടുമെല്ലാം യോഗിയുടെ ബുൾഡോസർ കൊണ്ട് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇരവാദമായിട്ട് വരും. പക്ഷേ ഇതവരൊരുപക്ഷെ മറച്ചു വെക്കും യഥാർത്ഥത്തിലുള്ള സംഭവം. എന്തുകൊണ്ടാണ് കേരളത്തിലാവരുതേ ഇന്ന് ഈ സംഭവം എന്ന് ആഗ്രഹിച്ചതിൻ്റെ കാരണം, അയാളെ അറസ്റ്റ് ചെയ്താലും ഒരുപക്ഷെ അയാൾ രക്ഷപ്പെട്ടു പോകും മറ്റെന്തെങ്കിലും. കാരണം ഇത് കേരളമാണല്ലോ, അവിടെ ഉത്തർപ്രദേശാണ്, ഭരിക്കുന്ന ആളുടെ പേര് പിണറായി വിജയൻ എന്നുമല്ല, യോഗി ആദിത്യനാഥാണ്. അതൊരു വലിയ സംസ്ഥാനമാണ്. ഏതാണ്ട് ഏതാണ്ട് പത്തിരുപത്തിനാല് കോടി ജനങ്ങളുള്ള സ്ഥലമാണ്. എഴുപത്തഞ്ച് ജില്ലകളുണ്ട്. ഇനിയും ജില്ലകൾ കൂടാൻ പോകുന്നു. അപ്പോൾ യോഗി അവിടെ രണ്ടാമത്തെ ടേമാണ്. ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. അതിനു മുമ്പ് ശരിക്കും പറഞ്ഞ ഒരു ഗുണ്ടാരാജ് തന്നെയായിരുന്നു, ജംഗിൾ രാജ് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് അനധികൃതമായിട്ടുള്ള പ്രവർത്തികൾ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത്തരം ചില കേസുകളും മറ്റുമൊക്കെ വരുമ്പോഴാണ് ഇതുപോലുള്ളവരെ പിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തുമ്പോൾ അനധികൃതമായിട്ടാണ് ആ കെട്ടിടങ്ങൾ എന്ന് കാണുകയും ഇടിച്ചു പൊളിച്ച് നിരത്തുകയും ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഇവിടെ നെഗറ്റീവായിട്ട് വാർത്ത കൊടുക്കുന്നത്. യോഗി അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, കുടുംബമടക്കം ബുൾഡോസർ വെച്ച് നിരത്തി എന്ന തരത്തിലാണ് ഇവർ വാർത്ത കൊടുത്ത് ഇരവാദത്തിന് ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അത്രയും വലിയ ഒരു സംസ്ഥാനത്ത് നിയമവിരുദ്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഏത് സർക്കാരിനാണെങ്കിലും അത് കണ്ടെത്തുകയും നടപടിയെടുക്കുകയും ചെയ്യാനുള്ള കാലതാമസമുണ്ട്. പക്ഷേ ചില പൊട്ടന്മാർ ഇതേപോലെ നിന്ന് ചാടിക്കൊടുക്കും. ഇതേപോലെ നിന്ന് ചാടിക്കൊടുക്കുമ്പോഴാണ് പോലീസിന് കാര്യങ്ങൾ എളുപ്പമാവുന്നത്. അവനെ ഈ പേരിൽ പിടിച്ചകത്തിടും. തുടർന്ന് അവനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലൊരു നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബുൾഡോസർ കയറി നിരങ്ങിയാണ്.
അതുകൊണ്ട് തന്നെ നാളെയോ മറ്റന്നാളോ ഇയാളുടെ കടയും ഇയാളുടെ വീടുമൊക്കെ ബുൾഡോസർ കയറി നിരങ്ങി എന്ന് കേട്ടാലും സന്തോഷമേ ഉള്ളൂ. നന്നായിപ്പോയി. മാത്രമല്ല അവിടെ ആയതുകൊണ്ട് ഉറപ്പിക്കാം, അയാൾ ചെയ്ത പണിക്ക് അയാൾക്ക് പണി കിട്ടിയിരിക്കും. ഒരു സംശയം വേണ്ട. അവിടെ ഒരു ശക്തിയും ഒരു ഭാഗ്യശക്തിയും ഈ കേസിൽ ഇടപെടാൻ പോകുന്നില്ല. നമ്മളൊക്കെ ആഗ്രഹിച്ച ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിരിക്കും, ഒരു സംശയം വേണ്ട.